കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടാം തവണയും വിജയം സാധ്യമാകുമെന്ന വലിയ പ്രതീക്ഷയിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ. മണ്ഡലത്തിലെ ഇടത് ശക്തി കേന്ദ്രങ്ങളായ കല്യാശ്ശേരിയിലും തൃക്കരിപ്പൂരിലും കഴിഞ്ഞ തവണയുണ്ടാക്കിയ മുന്നേറ്റങ്ങൾക്ക് സമാനമായ വോട്ട് വിവിധ ജനവിഭാഗങ്ങളിൽ നിന്ന് ഇത്തവണയും ലഭിക്കുമെന്ന് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു. കാസർഗോഡ് നിന്നും അനൂപ് നീലേശ്വരം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കാസർഗോഡ് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ദേഹമാണിപ്പോൾ നമുക്കൊപ്പമുള്ളത്. തെരഞ്ഞെടുപ്പ് പര്യടനം അതിന്റെ പാരമ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അഞ്ചു വർഷം മുൻപ് കൊല്ലത്ത് നിന്നും ഈ വടക്കൻ മണ്ണിലെത്തി ഇവിടെ നാൽപ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി കഴിഞ്ഞ അഞ്ചു വർഷമായി ഈ മണ്ഡലത്തിനകത്ത് നിലകൊള്ളുന്ന അദ്ദേഹം തന്റെ രണ്ടാം വട്ട മത്സരത്തിനായി കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പ്രചരണം പൊടിപാറുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ഉച്ചസ്ഥായിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് താങ്കൾ മണ്ഡലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ള ഒരു പ്രതികരണം? ആദ്യഘട്ടവും ഇപ്പോൾ ദിവസങ്ങൾ പിന്നിടുമ്പോഴുള്ള ആ ഒരു പ്രതികരണം എങ്ങനെ താങ്കൾക്ക് വിലയിരുത്താം തുടങ്ങിയ ദിവസം മുതൽ ഇങ്ങോട്ട്?
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം ജനങ്ങൾ ശരിക്കും ഉൾക്കൊണ്ടിരിക്കുകയാണ്. പത്ത് വർഷമായി നമ്മൾ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റിൽ നിന്നും എട്ട് വർഷമായി കേരളം ഭരിക്കുന്ന ഗവൺമെൻറ്റിൽ നിന്നും യാതൊരുവിധമായ നേട്ടങ്ങളും ജനങ്ങളിൽ എത്തിയിട്ടില്ല. ഈ കേരള സംസ്ഥാനത്ത് കഴിഞ്ഞ ആറേഴ് മാസക്കാലമായി ക്ഷേമ പെൻഷൻ പോലും കൊടുക്കുന്നില്ല. ചരിത്രത്തിലൊരിക്കലുമില്ലാത്ത വിലക്കയറ്റമാണ്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല, പെൻഷനില്ല. അതുപോലെ തന്നെ പാവപ്പെട്ട കുടുംബശ്രീക്ക് കാശ് കൊടുക്കുന്നില്ല, അംഗൻവാടി ടീച്ചേഴ്സിന് കാശില്ല.
ഇത് സംബന്ധിച്ച പരാതികളൊക്കെ ഇപ്പോൾ താങ്കൾ മണ്ഡലത്തിലുടനീളം, അതായത് കല്യാശ്ശേരി മുതൽ ഇങ്ങോട്ട് മഞ്ചേശ്വരം വരെയൊക്കെ പോകുമ്പോൾ ജനങ്ങൾ കൂടുമ്പോൾ അല്ലെങ്കിൽ അവർക്കിടയിൽ നിന്നും ഇത് പരാതിയായി ഉയർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനങ്ങളിൽ നിന്ന് അതിശക്തമായ പരാതികൾ ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇങ്ങനെ ഒരു കേന്ദ്ര ഗവൺമെൻറ്, ഇങ്ങനെ ഒരു സംസ്ഥാന ഗവൺമെൻറ് ഈ രാജ്യത്ത് ആവശ്യമാണോ എന്നുള്ളത് ജനങ്ങളുടെ ചോദ്യമാണ്. അവർ വളരെ അസ്വസ്ഥരാണ്, അസംതൃപ്തരാണ്, അവർ വളരെ മുറിവേറ്റ ജനങ്ങളാണ്. അപ്പോൾ അവർ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടും കൽപ്പിച്ച് വോട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഒന്ന്. രണ്ട്, കഴിഞ്ഞ തവണ ഞാൻ വരുമ്പോൾ എന്നെ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും മാത്രമേ ആളുകൾ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ ഈ കാസർഗോഡ് മണ്ഡലത്തിലൊരു നിറസാന്നിധ്യമാണ്. എല്ലാവർക്കും എന്നെ നേരിട്ടറിയാം. ഇവിടുത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ എനിക്കൊരു വലിയ സ്ഥാനമുണ്ട്. അത് അഞ്ച് വർഷം കൊണ്ട് നേടിയെടുത്തതാണ്.
കഴിഞ്ഞ തവണത്തെ പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ് ഇപ്പോൾ നമുക്ക് ജില്ലയിലില്ല. പ്രത്യേകിച്ച് പെരിയ ഇരട്ട കൊലപാതകം, അതുപോലെ തന്നെ സംസ്ഥാനത്താകമാനം ഇളക്കിമറിച്ച ശബരിമല വിഷയം, അതിനിടയിൽ ഇവിടെ ഒരു മണ്ഡലത്തിന്റെ പൊതു സ്വഭാവം എല്ലാവരും വിലയിരുത്തുമ്പോൾ പറയുന്നത് അത് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് എത്രമാത്രം മാറിയിട്ടുണ്ട്? മാറ്റം ഇത്തവണയുമുണ്ടോ?
തീർച്ചയായിട്ടും ഓരോ തെരഞ്ഞെടുപ്പിലെയും രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമാണ്. താങ്കൾ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ ശബരിമല ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ എട്ട് വർഷക്കാലമായി ഒരു ഗവൺമെൻറ്റിനോട് ഭരിക്കുകയാണ്. ഈ ഗവൺമെൻറ്റിൽ നിന്ന് സാധാരണക്കാരായ പാവപ്പെട്ടവരായ ജനങ്ങൾക്ക് എന്ത് നേട്ടമാണുള്ളത്? ഓരോ ദിവസവും നമ്മുടെ നാട്ടിൽ ഓരോരോ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഭരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം ജനങ്ങളിലുണ്ട്. അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പ്രകടമാകും. കാരണം എവിടെങ്കിലും കൊണ്ട് ജനങ്ങൾക്ക് ഈ പ്രതിഷേധം രേഖപ്പെടുത്തണമല്ലോ, അതിനായി കാത്തിരിക്കുകയാണ്. ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ വളരെ വലുതാണ്. അപ്പം ഗവൺമെൻറ്റിൻ്റെ കഴിവുകേട്, പിടിപ്പുകേട് മറച്ചു വയ്ക്കാനാണ് ഇവർ പുതിയ പുതിയ ഗിമ്മിക്കുകളുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭരണവിരുദ്ധ വികാരം രണ്ട് തലങ്ങളിലുമുണ്ട്.
നമുക്കിനി ഈ മണ്ഡലത്തിന്റെ താഴെത്തട്ടിലേക്കുള്ള ഒരു പൊതു സ്വഭാവത്തിലേക്ക് വരാം. അതായത് വോട്ടിങ്ങിന്റെ കാര്യത്തിൽ കഴിഞ്ഞ തവണ കഴിഞ്ഞ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്ന മണ്ഡലം, പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലം ചേർന്ന് നിന്ന മണ്ഡലത്തിനകത്ത് സി പി എമ്മിന് ഇടതുപക്ഷത്തിന് വിജയമെന്നും സമ്മാനിക്കുന്ന ശക്തി കേന്ദ്രമാണ് കല്യാശ്ശേരിയും പയ്യന്നൂരും തൃക്കരിപ്പൂരും അടങ്ങുന്ന നിയോജക മണ്ഡലങ്ങൾ. കണ്ണൂർ ജില്ലയിലെ ആ രണ്ട് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ വലിയ മോശമില്ലാത്ത ഭൂരിപക്ഷം പയ്യന്നൂർ നിയോജക മണ്ഡലത്തിൽ നിന്നാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. അതേസമയം കല്യാശ്ശേരിയിലും തൃക്കരിപ്പൂരിലും വലിയ ഇടിവാണ് ഭൂരിപക്ഷം ലഭിച്ചതിൽ മണ്ഡലാടിസ്ഥാനത്തിൽ തോറ്റുപോയെങ്കിലും മുൻ സ്ഥാനാർത്ഥി കെ പി സതീഷ് ചന്ദ്രൻ ഉണ്ടായത്. അതായത് കല്യാശ്ശേരിയിലെ നോക്കുമ്പോൾ ഓർമ്മയിൽ ഒരു പതിമൂന്നായിരത്തി സംതിങ് വോട്ടിൻ്റെ ഭൂരിപക്ഷവും അതുപോലെ രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലേക്ക് പോലും അദ്ദേഹത്തിന് തൃക്കരിപ്പൂരിലും എത്താൻ കഴിഞ്ഞില്ല. അതൊക്കെ താങ്കളുടെ വിജയത്തിലേക്ക് ഉള്ള വഴി തുറന്നു. ഇത്തവണയും അങ്ങനെ ഒരു ഫാക്ടർ ഉണ്ടാകുമോ? താങ്കൾ പറയുന്നു, ദിവസങ്ങളായി പറയുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ തവണ വാങ്ങിയതിനേക്കാൾ ഇരട്ടിയിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ഇത്തവണ വിജയിക്കും. അത്തരത്തിൽ പോവുകയാണെങ്കിൽ ഈ കല്യാശ്ശേരിയിൽ, പയ്യന്നൂർ കൂട്ടണ്ട, പയ്യന്നൂരിൽ ഇരുപതിനായിരത്തിൽ പരം ഭൂരിപക്ഷം കഴിഞ്ഞ തവണ സി പി എം സ്ഥാനാർത്ഥിക്കുണ്ടായിരുന്നു. ഈ വോട്ടെടുപ്പുണ്ടായ കല്യാശ്ശേരിയിലും അതുപോലെ തൃക്കരിപ്പൂരിലും എങ്ങനെയായിരിക്കും താങ്കൾ വിലയിരുത്തുന്നത്? അത് വിജയത്തിന്റെ ഒരു നിർണായക ഘടകമാകുന്ന മണ്ഡലങ്ങളാണ് മഞ്ചേശ്വരവും കാസർഗോഡും യു ഡി എഫിന്റെ ശക്തി ദുർഗങ്ങളാണ്.
അല്ല, താങ്കളത്
അതുകൊണ്ടാണ് ആ ഒരു ചോദ്യം ചോദിക്കുന്നത്.
പൂർണ്ണമായി വിശ്വാസം അർപ്പിക്കുന്ന ഒരു പ്രദേശത്ത് ഒരു ഈശ്വര വിശ്വാസിയെ എന്നെ കിട്ടി അവർക്ക് വലിയ സന്തോഷമാണ്. ഇസ്ലാം മതത്തെക്കുറിച്ചായാലും ഹിന്ദു മതത്തെക്കുറിച്ചായാലും ക്രിസ്തു മതത്തെക്കുറിച്ചായാലും ഇനി സാംസ്കാരികമായ കാര്യങ്ങളെക്കുറിച്ചായാലും എൻ്റെ പ്രഭാഷണം കേൾക്കാത്ത ആളുകൾ ചുരുക്കമാണ്. അപ്പോൾ അവരതൊക്കെ വിലയിരുത്തുമല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈശ്വര വിശ്വാസികളുടെ വോട്ട് ഇത്തവണ എനിക്ക് കിട്ടും.
സാർ, ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, അതായത് ഇപ്പോൾ യു ഡി എഫിന്റെ ഏറ്റവും ശക്തി കേന്ദ്രമാണല്ലോ ആ മഞ്ചേശ്വരവും കാസർഗോഡും.
ഞാൻ ഞാൻ പറയാം, മറ്റേ കല്യാണം
അതിന് ഉപരി നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് രണ്ട് മണ്ഡലം ഉള്ളത്, കല്യാശ്ശേരിയും പയ്യന്നൂര് തൃക്കരിപ്പൂരും. പയ്യന്നൂരിൽ മാത്രമാണ് കഴിഞ്ഞ തവണ ഒരു സാമാന്യ ഭൂരിപക്ഷം ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കുണ്ടായത്. മറ്റ് രണ്ട് സ്ഥലത്തും വലിയ തോതിൽ ഇടിഞ്ഞു പോയി, കല്യാശ്ശേരിയിലും തൃക്കരിപ്പൂരിലും. അത് താങ്കളുടെ വിജയത്തിലേക്ക് ഗുണം ചെയ്തു എന്ന് നമുക്ക് വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നു. അത്തരത്തിലൊരു ഫാക്ടർ ഇത്തവണയും നിലനിൽക്കുമ്പോൾ എന്താണ് അവിടെ നിന്നുള്ള പ്രതികരണം, എങ്ങനെ താങ്കൾ പ്രതീക്ഷിക്കുന്നു?
അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ചിട്ട് തമ്പിങ് മെജോറിറ്റിയാണ് എനിക്ക് മഞ്ചേശ്വരത്തും അതുപോലെ തന്നെ കാസർഗോട്ടും കിട്ടിയത്. ഒൻപതിനായിരത്തി വോട്ട് ചില്ലാനം വോട്ടിൻ്റെ ഭൂരിപക്ഷം എനിക്ക് ഉദുമ കിട്ടി. കാസർഗോഡ് രണ്ടായിരത്തി താഴെ വോട്ടാണ് എനിക്ക് കുറവ്. തൃക്കരിപ്പൂരും അതാണ്. മറ്റിടത്ത് ഇരുപത്തിയഞ്ച്, അവിടെ പതിമൂന്ന്. ഇത്തവണ മുപ്പത്തഞ്ച് വർഷമായിട്ട് അവരൊരു എം പിയെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അവരുടെ എം പിയെ. ആ എം പിയും ഈ എം പിയും തമ്മിലൊരു താരതമ്യ പഠനം അവിടെ നടക്കുന്നുണ്ട് ജനങ്ങളുടെ ഇടയിൽ. മനസ്സിലായില്ലയോ? ആ താരതമ്യ പഠനം നടത്തുന്നത് ഇടതുപക്ഷത്തിൻ്റെ ആളുകളാണ്. അവരുടെ എം പിയേക്കാൾ അവർക്ക് സ്വാതന്ത്ര്യമുള്ളൊരു എം പിയെ കിട്ടി. എന്ത് ഇപ്പോൾ വേണമെങ്കിൽ കാണാം, എന്ത് പറയാം, എന്തും ചോദിക്കാം. മനസ്സിലായോ? അപ്പോൾ ഒരു മാറ്റം ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ ദൃശ്യമാണ്.
താങ്കൾ ആ ഇടതുപാളയങ്ങളിലെല്ലാം പോയോ? കല്യാശ്ശേരി പോലെ ഇടങ്ങളിൽ എന്താണ് പ്രതികരണം അവിടെ?
എല്ലായിടത്തും പോകും.
എന്താണ് ജനങ്ങളിൽ നിന്നുള്ളൊരു സ്പന്ദനം?
ഞാൻ പറഞ്ഞില്ലേ, കല്യാശ്ശേരിയിലും പയ്യന്നൂരുമൊക്കെ ഞാൻ എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്. അവിടുത്തെ ആളുകളെക്കുറിച്ച് എനിക്ക് വലിയ ബഹുമാനമാണ്. കമ്മ്യൂണിസ്റ്റുകാരെക്കുറിച്ച് വലിയ ബഹുമാനമാണ്, എനിക്ക് വലിയ ബഹുമാനമാണ്. ഞാൻ ചീമേനിയിൽ ഈ വെള്ളപ്പൊക്കം നടക്കുന്ന കാലത്ത് അവിടെ പോയിട്ട് എനിക്ക് ഭക്ഷണം തന്ന ചീമേനിയിലെ ആളുകളാണ്, അവിടുത്തെ പാർട്ടി ഓഫീസിലാണ്. എന്നെ അവർ എന്നെ അവരൊരു രാഷ്ട്രീയക്കാരനായി കാണുന്നേയില്ല. അതാണ് അത്ഭുതം. ഈ ഇടതുപക്ഷ ആധിപത്യമുള്ള മണ്ഡലത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും രാജ്മോഹൻ ഉണ്ണിത്താനെ ഒരു രാഷ്ട്രീയക്കാരനായി കണ്ടിട്ടില്ല. രാഷ്ട്രീയത്തിന് അതീതമാണ്.
ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ താങ്കൾ അവർക്കിടയിലേക്ക് കയറി ഇറങ്ങി.
തീർച്ചയായിട്ടും തീർച്ചയായും എനിക്കവരെ ഇഷ്ടമാണ്. പിന്നെ എന്തിനാ ഞാൻ അവിടെ അവരുടെ ഇടയിൽ കയറി? എനിക്കൊരു രാഷ്ട്രീയമില്ലല്ലോ, എം പിക്ക് രാഷ്ട്രീയമില്ല, എല്ലാവരുടെയും ആളാണ് എം പി. അതുകൊണ്ട് എല്ലാ പാർട്ടി ഓഫീസിലും ഞാൻ പോകുന്ന വഴിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിൻ്റെ വാതിൽ നിർത്തി എല്ലാവരെയും കൈവീശിട്ടേ പോവുള്ളൂ, കൈ കൊടുത്തിട്ടേ പോവുള്ളൂ. കാര്യം അവരൊക്കെ എൻ്റെ കൂടപ്പിറപ്പുകളാണ്, സഹോദരങ്ങളാണ്, സഹോദര പ്രസ്ഥാനത്തിലാണ്. അവരവരുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ എൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു. ഈ പ്രത്യയശാസ്ത്രം തമ്മിലൊരു സംഘർഷവും സംഘടനയും ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. ഇത് ചില ആളുകൾ ഇതിനകത്തുള്ള എല്ലാ പാർട്ടിയിലും ഉണ്ടല്ലോ കുറേ പുഴുക്കുത്തുകൾ. ആ പുഴുക്കുത്തുകളല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് എനിക്ക് ബഹുമാനമാണ്, അതുകൊണ്ട് ആദരവാണ്. അതുകൊണ്ട് അവരുടെ ഇടയിൽ ഇറങ്ങിച്ചെല്ലാൻ എനിക്ക് യാതൊരു വിധമായ സങ്കോചവുമില്ല. ആ ഒരു മാറ്റം ഈ മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റ് ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ പ്രകടമാണ്.
അവിടെ കൂടുതൽ തവണ പോകുന്നുണ്ടോ കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും തൃക്കരിപ്പൂരിലും?
അല്ല, എല്ലാ എല്ലാ മണ്ഡലത്തിലും പോകുന്ന പോലെ തന്നെ ഞാൻ അല്ല, അവിടെ വിളിക്കുന്ന എല്ലാ പരിപാടിയിലും ഞാൻ പോകുന്നുണ്ട്.
അല്ല, പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ടോ ആ ഭാഗത്തേക്ക്?
ഒരു എം പി എന്ന നിലയിൽ സർക്കാരിൻ്റെ എല്ലാ പരിപാടിയും ഞാൻ പോകുന്നുണ്ട്. സർക്കാരിനെ വിമർശിക്കാറേയില്ല. എന്നെ ഇരുത്തിക്കൊണ്ട് സർക്കാരിൻ്റെ അപദാനങ്ങൾ വാഴ്ത്തുമ്പോൾ പല കള്ളത്തരങ്ങളും എം എൽ എമാർ പറയുമ്പോൾ എല്ലാം ഞാൻ കേട്ടുകൊണ്ടിരിക്കും. ഒരക്ഷരം ഞാൻ പറയില്ല. കാര്യം ഇതൊക്കെ ജനങ്ങൾക്കറിയാമല്ലോ. നിങ്ങളൊരാൾ പ്രസംഗിക്കുമ്പോൾ ആ പ്രസംഗിക്കുന്ന ആളുടെ പ്രസംഗത്തിൻ്റെ ഉൾക്കാമ്പ് എന്താണെന്നുള്ളത് അവർക്കറിയാമല്ലോ. അവർക്കറിയാമല്ലോ ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് അവർ വിലയിരുത്തട്ടെ, ഞാൻ അതിനെ എതിർക്കാൻ പോകത്തില്ല. മനസ്സിലായില്ലേ?
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വലിയ രീതിയിൽ പ്രചരണത്തിൽ ഏർപ്പെട്ട് വരികയാണ്. എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിനെ നിസ്സാരമായിട്ടാണ് കാണുന്നത് കേരളത്തിൽ. ഇപ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ സുരേന്ദ്രൻ മത്സരിക്കുന്നു. ഞാൻ പ്രതീക്ഷിച്ച സുരേന്ദ്രൻ കാസർഗോട്ട് വരുമെന്നാണ്, അല്ലെ കൃഷ്ണദാസ്, അല്ലെങ്കിൽ ശ്രീകാന്ത്, അല്ലെങ്കിൽ പഴയ കുണ്ടാറുണ്ടല്ലോ, അവരൊക്കെ രവി ശാസ്ത്രി കുണ്ടാർ, അവരൊക്കെയല്ലേ മത്സരിക്കേണ്ടത്? ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന president, national council member P K Krishnadas. ഇതൊരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ഡെൻമാർക്കിലെന്തോ ചീഞ്ഞു നാറുന്നു എന്ന് പറഞ്ഞ പോലെ എന്തൊക്കെയോ ദുരൂഹതകൾ അതിനകത്തുണ്ട്. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ ഒരു പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയാക്കുമെന്ന് പറഞ്ഞാൽ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ എട്ടാവട്ടം കിടന്ന് തായം കളിക്കുന്ന ഒരു മെമ്പർ ഈ ഏഴ് അസംബ്ലി തലപ്പാടി തൊട്ട് വളപട്ടണം വരെ ആരറിയുവരെ, ആർക്കറിയാവരെ? അപ്പോൾ അവരെ സ്ഥാനാർത്ഥിയാക്കി നിൽക്കുമ്പോൾ ഒരു ഹിഡൻ അജണ്ട അക്കാര്യത്തിലുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല.
ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു. ഏകദേശം താങ്കളെ കണക്കുകൂട്ടൽ എന്താ ഒരു സ്കോറിങ്?
ഞാൻ പറഞ്ഞല്ലോ, ഭൂരിപക്ഷമൊക്കെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്, ഞാനല്ല. എനിക്കനുകൂലമായി ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന, എനിക്കനുകൂലമായി വോട്ട് നൽകാ നൽകാൻ നിൽക്കുന്നൊരു സമൂഹം കാസർകോട്ടുണ്ട്. അവർ വോട്ട് രേഖപ്പെടുത്തി കഴിയുമ്പോൾ അറിയാമല്ലോ എന്ത് ഭൂരിപക്ഷം കിട്ടും. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, കഴിഞ്ഞ തവണ കിട്ടിയ ഭൂരിപക്ഷത്തേക്കാൾ ഒരു വോട്ട് കുറയില്ല, കൂടത്തേ ഉള്ളൂ. അത് എവിടം വരെ കൂടുമെന്ന് വോട്ടെണ്ണി കഴിയുമ്പോഴേ പറയാൻ പറ്റൂ.
പ്രചരണത്തിൻ്റെ ആവേശത്തിലാണ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. സമയമേറെ വൈകിട്ടും അദ്ദേഹം തൻ്റെ ഓഫീസിലെത്തി ഇപ്പോൾ വ്യാപൃതനാണ് പല കാര്യങ്ങളിലും. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നന്ദി.